ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തന്നെയല്ലേ? ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ 500 രൂപക്ക് 5 ഷാള്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം വീഡിയോസ് കാണും പോലെ 5 ഷാൾ എടുത്തിട്ട് ചില താത്തമാർ വന്നിട്ട് ചോദിക്കും കൊറിയർ ചാർജ് എത്രയും ചോദിക്കും. 5 ഷാൾ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് ഇല്ല. പിന്നെ ഒരു ഷാള് 2 ഷാളൊക്കെ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാകും. മറ്റേത് 150 രൂപയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, 100 രൂപയും പ്ലസ് കൊറിയർ ചാർജ് 180 രൂപ, അല്ല 140 രൂപ. അപ്പോൾ 1 2ഒക്കെ ഷാൾ എടുക്കണവർക്ക് അങ്ങനെയാണ് കേട്ടോ വരുന്നത്, 100 പ്ലസ് കൊറിയർ ചാർജ്. 5 ഷാൾ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ല കേട്ടോ. അപ്പോൾ ഷാളിന് മാത്രമേ നമ്മൾ കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ടുള്ളൂ, 5 എണ്ണം എടുക്കുക ആയത് കാരണം. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഷാളുകൾ വന്നിട്ടുണ്ട്. ഈ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്, ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ തുടങ്ങണ ഷാൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് തന്നെ വരുന്ന ഷാള് കണ്ടില്ലേ. നിങ്ങൾ നോക്കിക്കൂടി, ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരാറുള്ളത്. അപ്പോൾ 5 എണ്ണം എടുത്താൽ കൊറിയർ ചാർജ് ഇല്ല കേട്ടോ. അപ്പോൾ ഇനി കൊറിയർ ചാർജ് എത്രയാണ് എന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, കൊറിയർ ചാർജ് ഇല്ല. കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇതൊരു കോട്ടൺ ഷാള്, ഒരു പട്ട് ഷാള് എന്നൊക്കെ പറയണ പോലെയാണ് കേട്ടോ. ഇത് ഇതല്ല, ഒരു എന്ത് മെറ്റീരിയൽ എനിക്കറിയില്ല, ഇതങ്ങനത്തെ ഒരു മെറ്റീരിയൽ, ഒരു കോട്ടണ് പോലെയൊക്കെ ഒരു സാധനമാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ഇട്ടോളൂ കേട്ടോ. ഒക്കെ ഓരോരോ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നിങ്ങൾക്കായാലും എനിക്കായാലും ഭ്രാന്ത് പിടിച്ചു. കാരണം നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഇതുണ്ടോ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇതില്ലാന്ന് പറയും. ഞങ്ങൾ ഇതാണെങ്കിലോ ഓരോരോ പീസ് കൊണ്ട് ഞങ്ങളും ഇടങ്ങേറാകും. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്? ഞാനിട്ട ഷാൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് ഞാൻ ഇട്ട് കാണിച്ചുകൊണ്ടോന്ന് എനിക്കറിയില്ല. ഇത് ഈ ഒരു ഷാൾ ഇത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പൊളിച്ചിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴല്ല, കുറച്ച് മുമ്പ്. അപ്പോൾ
നടന്നു പോടും.
വേഗട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത ഒരു ഷാള് വരുന്നത്. ഇതും ഈ പറഞ്ഞ മാതിരി ഒരു കോട്ടൺ മെറ്റീരിയൽ പോലെ ഒരു ഇതാണ് കേട്ടോ. ഒരു കുറച്ച് കട്ടിയുള്ളത്, കോട്ടൺ അല്ല, കുറച്ച് ഒരു കട്ടിയുള്ള ഒരു ഇതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇതുവരെ വരാത്ത മോഡലാണ്. എന്തോ അയ്യോ, ഇത് രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇവിടെ സെൻറ്ററിൽ തന്നെ ഇവിടെ എഴുത്തുള്ള ഇത് കാരണം ഞാനിതിവിടെ മാറ്റി വെക്കണം. കാരണം മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് അറിയാതെ പോണതാണ് കേട്ടോ, കഴിയണ ഇതും. അപ്പോൾ ഇത് സോഫ്റ്റാണ്, മെറ്റീരിയൽ സോഫ്റ്റാണ്. ജോർജറ്റും ഷിഫോണൊന്നും അല്ല തോന്നുന്നു. നമ്മളെ ഏതാ നമ്മൾ ഇതിൻ്റെ സാരിയൊക്കെ ഉണ്ടായിരുന്നു ഇതേപോലത്തെ, കണ്ടില്ലേ? ഷാൾ കണ്ടില്ലേ? ഷോള് കണ്ടില്ലേ? ഇങ്ങനെ ഇതാണ് കേട്ടോ. അപ്പോൾ ഷോള് വരുന്നത് അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്, ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ, ഇതാണ്. എല്ലാതും രസമുണ്ടോ ചോദിച്ചാൽ നിങ്ങൾ പറയാം, ഞാനല്ലല്ലോ പറയേണ്ടതില്ലേ. എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ടു ചോദിച്ചാൽ എല്ലാതും ഇഷ്ടപ്പെടും കേട്ടോ. ഇതാണ് ഓറഞ്ചിൽ ഇങ്ങനെ നിന്നാലുള്ളത് എത്ര നീളം എന്താ അറിയുള്ളൂ അല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് ഇതാക്കി വെച്ചത്. ഇനി ഈ ഭാഗത്ത് കേട്ടോ, ഇതാണ് ഗ്രീൻ വരുന്നത് കേട്ടോ. കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കണോ. ഇതേമാതിരി ഒരു സിൽക്കി മോഡലാണ്, പക്ഷെ തലയിലൊക്കെ നിൽക്കണ മോഡൽ തന്നെയാണ് കേട്ടോ. അതാട്ടോ, കണ്ടില്ലേ, നല്ല രസമുണ്ട്. കിട്ടിയൊരു കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ എന്തിനുണ്ടാവുമല്ലോ നെഗറ്റീവും പോസിറ്റീവും. അതേമാതിരി നെഗറ്റീവ് പറഞ്ഞാലും ഉണ്ട്, ചിലർക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ കിട്ടിയതിൽ ഒരുപാട് ആൾക്കാർ നല്ലത് പറഞ്ഞിട്ട് അവരത് കണ്ടിട്ട് വേറെ ആൾക്കാർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലരത് ഒക്കെ കുറേ ആൾക്കാർ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ഇത് നമുക്ക് വീണ്ടും വീണ്ടും ഓർഡർ വരുന്നത്. ഇതൊരു മയിലാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് കംപ്ലൈൻ്റ് ആണോ എന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു രണ്ട് ലൈൻ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഇത് കംപ്ലൈൻറ്റ് ഒരു റിട്ടേൺ മാറ്റി തരും, നമുക്ക് വേറെ സെപ്പറേറ്റ് തരും കേട്ടോ. തരാ പറഞ്ഞു.
ഇതാട്ടോ, കണ്ടല്ലേ? ഓരോ ഷാളും ഇട്ടാലും ഓരോരോ ഭംഗിയാണ്. ഇതിൽ ഒരുപാട് കളർ വന്നിരുന്നു, പക്ഷെ അതൊക്കെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ കംപ്ലൈൻ്റ് ഇല്ലാത്തൊരു സാധനം കണ്ടത് ഇതാണ്. കുറേ ചിലരൊക്കെ പറയും, നമ്മൾ അത്രയും അറിയുന്ന ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുമ്പോൾ പറയും ഈ കംപ്ലൈൻറ്റ് ഇതിൽ കാണിക്കുമ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിക്കൂടെ എന്ന്. അപ്പം ഞാൻ ചോദിക്കും, അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ അറിഞ്ഞുകാണ്ട് ഒരാളെയും പറ്റിക്കൂല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യാത്തത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊരു കോട്ടൺ എന്താ ഒരു ഇങ്ങനെ ഒരു പ്രിൻ്റഡ് ആണ് കേട്ടോ. ഇത് ഒരു പ്രിൻ്റഡ് വർക്കാണ്. സോറി കേട്ടോ, ഇത് അങ്ങനെയല്ല കേട്ടോ, ഇത് ഇങ്ങനെയാണ്, വെറുതെ അല്ല. ഞാൻ വിചാരിച്ചു എന്തൊരു നരച്ച പോലെ. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഇതെന്തൊരു നരച്ച വർക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇതുണ്ടല്ലേ. ഇത് നമ്മളെ മാക്സിക്കും ഒക്കെ ഇടാൻ പറ്റൂട്ടോ. പിന്നെ ഒന്ന് തരുമോ ചോദിക്കും, ഒന്ന് തരും, രണ്ട് തരും, മൂന്ന് തരും. ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ, നമ്മൾ 89 ഇതന്നെയല്ലേ ഞാൻ നേരത്തെയും കാണിച്ചത് തോന്നുന്നില്ലേ? 89 210 89 804 എന്നുള്ളതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ കൊടുക്കുക. കാരണം കുറേ കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. 24 54 ഓർഡർ എടുക്കലില്ല മാക്സിമം. നിങ്ങൾക്ക് തന്നെ അറിയാം, എടുത്താൽ തന്നെ അത്. കാരണം നമ്മൾ ഈ പർച്ചേസിങ്ങിന് പോക്കും, പിന്നെ സ്റ്റിച്ചിങ്ങിന് കൊടുക്കാനുള്ളതും അതിന് മെറ്റീരിയൽ, ഫ്രോക്ക് മാക്സി, മറ്റേ മാക്സി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കും. ഒക്കെ ആകുമ്പോൾ നമ്മളത് എന്താ വെച്ചാൽ ഞാൻ ഓർഡർ എടുക്കുമ്പോൾ ഒരുപാട് വഴുകും. അപ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാകും. പിന്നെ ഞാൻ വന്നാലേ ആ സാധനം ഇവിടെ പാക്ക് ചെയ്ത് അയക്കുള്ളൂ. അങ്ങനെയൊക്കെ പ്രശ്നം വരുന്ന ഉള്ള കാരണമാണ് നമ്മൾ എന്ത് ചെയ്യണത്, 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി എന്ന് പറയണത്. അപ്പം ഇതൊക്കെ നമ്മൾ കാണിച്ചത് സിംഗിൾ കളറ്. അപ്പം നിങ്ങൾ ചോദിക്കും എവിടെ ഡബിൾ കളർ, എവിടെ മൾട്ടി കളർ എവിടെ എന്നൊക്കെ. ഇത് ശരിക്കൊരു മൾട്ടി കളറാണ് കേട്ടോ. കണ്ടില്ലേ? ഇതിങ്ങനെ ഇങ്ങനെ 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 വന്ന് ഇങ്ങനെ വന്ന് വൈറ്റിൽ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ എടുത്തുവെച്ചതാട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും നിങ്ങൾ ഇട്ട് ഷാള് തരുമോ, ഇട്ട് ഷാള് തരുമോ? അപ്പോൾ ഞാനത് ഇട്ടതല്ലേ പറഞ്ഞു ഒഴിവാക്കും. ചിലർ പറയും അത് സാരില്ല എന്ന് പറയും. അപ്പോൾ ഒരു മൾട്ടി കളറിൽ ഇതാക്കണം കേട്ടോ. ഒരു കളർ വന്നിട്ടുള്ളത് ഇതാണ്.
അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്ത് എടുത്തോളൂ കേട്ടോ. ഞാൻ മിക്സ് ചെയ്ത് കാണിക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ മിക്സ് ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ പോരുമ്പോൾ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ ഏതാണ് 5 എണ്ണം ഉള്ളത് ചോദിക്കുക. ചിലപ്പോൾ നിങ്ങൾ മുഴുവൻ എടുത്ത് കണ്ട് അയച്ചിട്ട് ചോദിച്ചോളൂ ഇതിൽ ഏതാ 5 എണ്ണം ഉള്ളത്. അയ്യോ ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താ വെച്ചാലേ ഇത് നമ്മളെ മിസ്റ്റേക്ക് അല്ല. നമ്മളിത് ഒരുപാട് എത്ര പീസ് കൊടുന്നാലും നമുക്ക് ഇങ്ങനെ കിട്ടുന്നില്ല സെയിം പീസ്. നമുക്ക് മാക്സിമം ഒക്കെ എനിക്ക് ഈ ഒരൊറ്റ പീസ് കൊടുന്നുകൊണ്ട് വീഡിയോ ചെയ്യണത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓർഡർ എടുക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ സാധനം ഉണ്ടാവില്ല. അപ്പം ഞാൻ എപ്പോഴും എന്ത് ചെയ്യും, ബൾക്ക് ഓർഡർ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ബൾക്ക് പറഞ്ഞാൽ ഒരു മാക്സിൻ്റെ എത്ര പീസ് ഉണ്ടോ അതൊക്കെ എടുത്ത് പോരുന്ന എത്ര ആൾക്കാർക്ക് വേണോ അത്രയും ആൾക്കാർക്കാണ് കൊടുക്കും. പിന്നെ അത് നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിൽ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഈ ഷാള് എനിക്ക് ഓർഡർ എടുക്കുന്നത് ഭയങ്കര ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റത്തെ ഓർഡറിൽ എല്ലാവർക്കും സാധനം കിട്ടും. ആരൊക്കെ ഒരു 8-10 ആൾക്കാരെ അയച്ചതൊക്കെ, കാരണം എല്ലാവർക്കും ഒരേ ചില പ്രിന്റ് മാത്രം എല്ലാവരും ഓരോന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ ഭയങ്കര രസമാണ് ആ ഓർഡർ എടുക്കൽ, ഭയങ്കര രസമാണ് കേട്ടോ. ഇതുണ്ടോ? ഉണ്ട്. ഇതുണ്ടോ? ഉണ്ട്. ഇതുണ്ടോ? ഉണ്ട്. ഈ ഇല്ലാന്ന് പറയണതുണ്ടല്ലോ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നോ, ഈ ഷാള് വേഗം എൻ്റെ നമ്പറിൽ ഓർഡർ വന്നാലും ഞാൻ മായ ഇത് ഉണ്ടോ ചോദിക്കുകയോ. അപ്പൊ നിങ്ങൾ ചോദിക്കും മായ വന്നോ, മായ വന്നോ. അപ്പോൾ മായ പോയിരുന്നു, മായനെ വീണ്ടും കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മൾട്ടി കളർ. നിങ്ങൾ മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഞാനെന്താ വെച്ചാൽ നിവർത്തിയപ്പോൾ ഇവിടെ വെച്ച് കണ്ടത് ഇങ്ങനെ നിവർത്തി. അപ്പോൾ എന്നാൽ ഇതിങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചോളൂ, അങ്ങനെയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ 10 മിനിറ്റായി. എനിക്കാണെങ്കിലോ പറഞ്ഞ് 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 ഞാൻ കൊയങ്ങുകയും ചെയ്തേക്കണം കേട്ടോ. പിന്നെന്താന്ന് എന്ത് പറഞ്ഞാലും ചിലർ മാത്രം ഒന്നോ രണ്ടോ ആൾക്കാരെ നമ്മൾ പറയണൊക്കെ കേൾക്കുള്ളൂ. നിങ്ങൾ ഷാളുകൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്രയും കളറുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. കിട്ടുന്നതിനനുസരിച്ച് ഇപ്പോൾ കൊണ്ടുവന്ന് തരും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഷാളിൻ്റെ വരാത്തോണ്ടേ ഒരുപാട് ആൾക്കാർ ചോദിക്കാണ്, ഷാൾ എന്തേ കഴിഞ്ഞോ, ഷാള് നിർത്തിയോ, ഇനി കിട്ടൂലേ, ഞങ്ങൾക്ക് ഇനി വേണ്ടിയിരുന്നോ, ഇനി വേണ്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കൽ തുടങ്ങി. അതേമാതിരി എനിക്കും എൻ്റെ നമ്പർക്കും മെസ്സേജ് അയക്കുന്നുണ്ട്, ഇനി താത്ത അങ്ങനത്തെ ഷാള് കിട്ടൂലേ, ഇനി കിട്ടൂല. അപ്പം ഞാൻ പറഞ്ഞു പെരുന്നാക്കൊക്കെ കൊണ്ടുവന്നാ പോരെ ചോദിച്ചു, നോമ്പിന് കൊണ്ടുവന്നാ പോരെ ഞാൻ ചോദിച്ചിരുന്നു അവരോട്. അപ്പോൾ അല്ല അതിൻ്റെ മുന്നേ ഇനി കിട്ടൂല എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ മുന്നേ കിട്ടാം ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടിയപ്പോൾ വീണ്ടും നമ്മൾ കാരണം ഈ ഷാളുകൾ എന്നൊക്കെ പറഞ്ഞാൽ കുറേ കാലം ഇടാട്ടോ തോന്നണോ. എൻ്റെ ഒന്നും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് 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 ഓർഡർ കൊടുക്കുക. ഒരു പെട്ടെന്ന് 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 ഒരു ഓർഡർ എടുത്തോളൂ കേട്ടോ. ഞാനിങ്ങനെ വിചാരിച്ചിട്ടുള്ളേ ഇപ്രാവശ്യം ചുവപ്പ് മഞ്ഞൊന്നും ഇല്ലേ എന്നുള്ളത്. ഓ, ഇത് നല്ല നീളമുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ചുവപ്പ് മഞ്ഞൊന്നും ഇല്ലേ എന്നുള്ളത് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. നമ്മളിപ്പോൾ നിർത്തിയിൽ അങ്ങനെ ഒരു കണ്ടല്ലേ, ചുവപ്പൊക്കെ നല്ല നല്ല രസമുണ്ട് ചുവപ്പ്. എൻ്റെ ചുവപ്പൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ നോക്കിയത്. ചുവപ്പ് ഒന്നും കൂടി ഉണ്ട്. താഴത്തേക്ക് ചെടി. ഇനി അത്ര തടിയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൽക്കാണെങ്കിൽ അതിൻ്റെ ചുവപ്പ് കേട്ടോ. കാരണം ഇത് ഈ ഒരു ഷാൾ ഒരുക്കാൻ എത്ര വരും, മറ്റേത് പറഞ്ഞാൽ നിലത്തേക്ക് എത്തും, അങ്ങനെയൊക്കെ. അപ്പോൾ രണ്ട് സൈസ് ഉള്ള ആൾക്കാർക്കും നമ്മൾ ഷോള് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളിയും. 89 210 89. മഞ്ഞടുമ്പ് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, മഞ്ഞൊരു പ്രത്യേക ഒരു രസമാണ്. പക്ഷെ അത് നിങ്ങൾക്കറിയില്ല, എനിക്കറിയുള്ളൂ. മഞ്ഞിടുമ്പോൾ നല്ല ഭംഗിയാണ്. ഒരു സംഖ്യക്കുള്ള സാധനം അപ്പുറത്തേക്കാൻ മറിഞ്ഞു. എന്താട്ടോ, രാത്രി ആയാൽ ആരും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്ക് ഇനി വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ പോകും. അപ്പോൾ ഇതാക്കണ അടുത്തൊരു കളർ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറിലായ 89 210. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യാൻ കേട്ടോ. ഇഷ്ടപ്പെട്ടാലേ ഇത് ബ്ലാക്ക് ഒക്കെ ആണെങ്കിലും ഇത് നോക്കി നല്ല രസമുണ്ട് കേട്ടോ. ആണല്ലേ, ഇപ്പം എവിടെയും കാണില്ലല്ലോ. എന്താട്ടോ, ഓരോന്നിനും ഓരോന്നിൻ്റേതായ ഭംഗികളുണ്ട് മക്കളെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോസിലുള്ളത് മാത്രമേ ഇനി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ.
ചിലർക്ക് മൾട്ടി കളർ മാത്രം മതി പറഞ്ഞു കണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 ഷാള് എല്ലാ ഡ്രസ്സൊക്കും അങ്ങനെ ഇടാനാണ് പറഞ്ഞിട്ട് ചിലർ അങ്ങനെ പറയട്ടോ. ചിലർക്ക് എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് വേണം പറയും. അപ്പോൾ അങ്ങനെ എടുക്കണവരുണ്ട്, എല്ലാ വിധത്തിലുണ്ട്. പിന്നെ ചിലർ 10 എണ്ണം പറഞ്ഞിട്ട് എടുക്കണവരുണ്ട്, 15 എണ്ണം പറഞ്ഞിട്ട് എടുക്കണവരുണ്ട്, ഇഷ്ടം പോലെ എടുക്കണവരുണ്ട് കേട്ടോ. ഇതാണോ ഒക്കെ വെറൈറ്റി കളറുകളാണോ. എന്നാലും ഇതിനൊക്കൂല. നിങ്ങളങ്ങനെ ബോധ്യപ്പെടുത്തില്ല കേട്ടോ. നിങ്ങൾ ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ. കുറേ ആൾക്കാർ അറിയാം ഇട്ടതായിക്കോട്ടെ നിങ്ങൾ തന്നാലും. ഇന്നാള് ഒരു റോസിനും ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഏതോ ഒരു കളറിനോടും മായനോട് പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു കളറും കൂടി എന്നോട് പറഞ്ഞിരുന്നു, അത് തരുമോ അത് തരുമോ അത് തരുമോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇട്ട ആ വീഡിയോസിൽ ഇട്ടതല്ലേ ഇട്ടതല്ലേ. അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരാൾ മെസ്സേജ് അയച്ചു, അത് കുഴപ്പമില്ല, അത് തരാൻ പറ്റുമോ തരാൻ പറ്റുമോ ചോദിച്ചു. പക്ഷെ ആ ഷാളാണെങ്കിൽ ആ ഒരു ഹാഷ് കളറുമേ ഒരു മഴവിൽ കളറായിട്ടുള്ള ഷാള് ഓർമ്മ വന്നു. എന്നാലും എനിക്ക് മെസ്സേജ് അയച്ചു, അത് തരാൻ പറ്റുമോ താത്ത ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഡ്രസ്സൊക്കെ ഞാൻ ഷാളില്ലാതെ ഇരിക്കുകയായിരുന്നു, അത് യാദൃശ്ചികമായി എനിക്ക് കിട്ടിയതാണ് എന്നാണ് കേട്ടോ. അപ്പം അതേമാതിരി ഇത് നിങ്ങളെ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തണില്ല. നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങൾ ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ഷാള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണോ എന്നുള്ളത് ഇനി വാട്സപ്പിലൊന്ന് പറഞ്ഞാലും മതി. ഇനി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ട് വാട്സപ്പിലൊന്ന് പറഞ്ഞാലും മതി. എന്താട്ടോ വേണ്ട, നിങ്ങൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ കമൻറ്റ് ഇട്ടാൽ മതി. അടുത്ത് ചാടി എടുത്തിട്ട് പറയും ഞങ്ങളങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഇനി ഇത് തരൂല എന്നൊക്കെ പറയും. ഞാൻ എടുത്തതിൽ വെച്ചിട്ട് എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയൊരു ഷാളാണത്. എന്താട്ടോ കണ്ടല്ലേ. അപ്പോൾ മക്കളെ, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നണു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നാളെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 10 to 4:30 വരെ നിങ്ങൾ എവിടേക്കും പോവാതെ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. 10 to 4:30 വരെ. പിന്നെ 4:30 കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേക്കാകും. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ ഓർഡറൊക്കെ എടുത്ത് ആരും ഉണ്ടാവില്ല ചില ചില സമയത്ത് കേട്ടോ. അപ്പോൾ പിന്നെ 6 മണി കഴിഞ്ഞാൽ പിന്നെ തുരു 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 തുരുേനെ മെസ്സേജ് അയക്കാറ്. അപ്പോൾ എന്താ വെച്ചാൽ ഓല എടുത്ത് ഓർഡർ എടുക്കണതായത് കാരണം ഞാൻ അയിമക്ക് പോലില്ല.
ഞാനിപ്പോൾ ആ ടെൻഷൻ ഏറ്റെടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴെങ്കിലും ഒന്ന് വന്ന് ഇതാക്കുന്ന സമയത്ത് ഈ ഓർഡറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ എടുത്തു വെക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരെന്നെ എടുത്തോട്ടെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, 89 210 89. ഇതൊരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ എടുത്തോളൂ, ഇതൊരു ബട്ടർഫ്ലൈ ആണ്. അപ്പം മഞ്ഞ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോൾ മഞ്ഞ തന്നെ ഉള്ളൂ. അയ്യോ, ഇതൊരു വേറൊരു വെറൈറ്റി. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ട് കാണിക്കാറ്. ഇതിൽ നല്ല കളർ കാണുമ്പോൾ അവിടെ വെച്ചിട്ട് നിർത്തും, അങ്ങനെയല്ലേ കേട്ടോ. ഇതൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നിങ്ങൾ ഓരോ സ്ക്രീൻഷോട്ടായിട്ട് വരുമ്പോൾ അതൊക്കെ ഞാൻ തന്നെ അങ്ങനെ കണ്ടു കൊതി തീരായി എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, എല്ലാം ഒന്നിനൊന്നൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. 89 210 89 804 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഷാളുകളുണ്ട് കണ്ടില്ലേ, ഇത്ര എന്നെക്കാട്ടിലും ഹൈറ്റിൽ. അപ്പോൾ ലാസ്റ്റ് കലാശക്കൊട്ട് ഒരു ബ്ലാക്കിലാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഷാളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മറ്റേ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടും താത്ത മെസ്സേജ് നോക്കി മെസ്സേജ് നോക്കി മെസ്സേജ് നോക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണം. ഈ നമ്പറിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കോൾ ചെയ്യാതെ വേഗം മെസ്സേജ് അയച്ചിട്ട് 10 to 5 മണി വരെ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ ഇനി ഐഷൽ ഫാഷനിൽ വേറൊരു വീഡിയോ വരുന്നുണ്ട്, അതും കൂടി നിങ്ങൾ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി.